സമാഹരണം സംബന്ധിച്ചാണ് സാർ. വിഭവ സമാഹരണം അല്പം ഉണ്ട്, മൊത്തം വായിക്കേണ്ടതാണ്, ടാക്സ് ആയതുകൊണ്ട് ഏ, കുറച്ച് അധികം ടാക്സ് വരുന്നതിൽ നിർദ്ദേശങ്ങൾ കൂടുതലുണ്ട് sir.
Yes, Minister, please, please.
sir, വിഭവ സമാഹരണം ഭാഗം നാല്, വിഭവ സമാഹരണം, വൈദ്യുതി തീരുവ. സർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ഒന്ന് പോയിന്റ് രണ്ട് പൈസ ചുമത്തിയിരുന്നു. അറുപത്തി മൂന്നിൽ നിശ്ചയിച്ചതാണ്. ആയതിനാൽ ഇത് യൂണിറ്റിന് പതിനഞ്ച് പൈസയായി വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ ഇരുപത്തിനാല് കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. അറുപത്തിമൂന്ന് മുതൽ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ കേരള ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ആക്ട് പ്രകാരം ലൈസൻസുകൾ വിൽക്കുന്ന ഓരോ യൂണിറ്റിനും നൽകേണ്ട ഡ്യൂട്ടി നിരക്ക് ആറ് പൈസ എന്നുള്ളത്, അറുപത്തിമൂന്നിൽ നിശ്ചയിച്ച ആറ് പൈസ എന്നുള്ളത് യൂണിറ്റിന് പത്ത് പൈസയായിട്ട് കാലോചിതമായി വർദ്ധിപ്പിക്കുന്നു. കാലോചിതമല്ല, കാലോചിതമായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ നൂറ്റിയൊന്ന് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്നു. സർ, ജുഡീഷ്യൽ കോടതി ഫീസ്. സർ, സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ജുഡീഷ്യൽ കോർട്ട് ഫീസ് സ്റ്റാമ്പുകളുടെ നിരക്കുകൾ പരിഷ്കരിച്ചിട്ടില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബജറ്റ് പ്രസംഗത്തിൽ കോടതി ഫീസ് വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. സർ, മുൻകാലങ്ങളിൽ കോടതി ഫീസ് പരിഷ്കരിക്കുന്ന പ- പരിഷ്കരിച്ചിരുന്നത് ഇതിലേക്കായി സർക്കാർ രൂപീകരിക്കുന്ന കമ്മിറ്റിയുടെ ശുപാർശയിന്മേലായിരുന്നു. സംസ്ഥാനത്തെ കോടതി ഫീസ് പരിഷ്കരിക്കുന്നത് സംബന്ധിച്ച ശുപാർശകൾ സമർപ്പിക്കാനായി justice retired Shri V K Mohan അധ്യക്ഷനായി ഒരു അഞ്ചംഗ കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത കമ്മിറ്റി അതിൻ്റെ ഇടക്കാല റിപ്പോർട്ട് ഇതിനകം സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിലെ ശുപാർശകൾക്കനുസൃതമായി താഴെ പറയുന്ന വർധനവുകൾ വരുത്തുന്നു. സർ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് നൂറ്റി മുപ്പത്തി എട്ടിൻ്റെ വകുപ്പിൻ്റെ കീഴിൽ ഫയൽ ചെയ്യുന്ന കേസുകളിൽ പ്രത്യേക കോടതി ഫീസ് ഈടാക്കി വരുന്നുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോഴും പത്ത് രൂപയായിട്ടാണ് ഇത് തുടരുന്നത്. ആയത് പരിശോധിച്ച് കമ്മിറ്റി നിരസിക്കപ്പെടുന്ന ചെക്കിൻ്റെ തുക പതിനായിരം രൂപ വരെയുള്ള സംഗതികളിൽ ഇരുന്നൂറ്റമ്പത് രൂപയായും പതിനായിരം രൂപയിൽ അധികരിക്കുന്ന സംഗതിയിൽ മൂന്ന് ലക്ഷം രൂപയിൽ കവിയരുതെന്ന നിബന്ധനയ്ക്ക് വിധേയമായി ചെക്ക് തുകയുടെ അഞ്ച് ശതമാനം തുകയും കോടതി ഫീസായിട്ട് ഉയർത്തുന്നു. ഈ ആക്ടിൻ കീഴിൽ അപ്പീൽ ഫയൽ ചെയ്യുന്ന സംഗതികളിൽ കുറ്റാരോപിതൻ സെഷൻസ് കോടതിയിൽ ഫയൽ ചെയ്യുന്ന അപ്പീലിന് ആയിരം രൂപയും പരാതിക്കാരൻ ബഹു ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്ന അപ്പീലിൽ വിചാരണ കോടതിയിൽ ഒതുക്കിയ ഒട- ഒടുക്കിയ കോടതി ഫീസിന്റെ പകുതിക്ക് തുല്യമായ തുകയും കോടതി ഫീസായി ഉയർത്തുന്നു. അതുപോലെ ഹൈക്കോടതി മുമ്പാകെ പരാതിക്കാരൻ ഫയൽ ചെയ്യുന്ന റിവിഷൻ പെറ്റീഷനിൽ ചെക്ക് തുകയുടെ പത്തിലൊന്നും ശിക്ഷാവിധിക്കെതിരെ കുറ്റാരോപിതൻ ഫയൽ ചെയ്യുന്ന റിവിഷൻ പെറ്റീഷൻ ആയിരത്തഞ്ഞൂറ് രൂപയും കോടതി ഫീസായി ഉയർത്തുന്നു. സമാനമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഫാമിലി കോർട്ട് ആക്ടിൽ ആക്ടിൻ്റെ കീഴിൽ സംസ്ഥാനത്തെ കുടുംബ കോടതികളിൽ ഏഴ് ഒന്ന് സി വകുപ്പ് പ്രകാരമുള്ള വസ്തു സംബന്ധമായ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് നിലവിൽ അമ്പത് രൂപയാണ് ഫീസ് ചുമത്തി വരുന്നത്. ആയതും പരിഷ്കരിക്കുവാൻ കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. തർക്കസംഗതിയിലെ ഒരു ലക്ഷം രൂപ തുക ഒരു ലക്ഷം കവിയാത്തിടത്ത് ഇരുന്നൂറ് രൂപയും ഒരു ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സംഗതിയിൽ അവകാശപ്പെടുന്ന തുകയുടെ അര ശതമാനവും അഞ്ച് ലക്ഷം രൂപയിൽ അധികരിക്കുന്ന സംഗതിയിൽ പരമാവധി രണ്ട് ലക്ഷം രൂപ എന്ന എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി അവകാശപ്പെടുന്ന തുകയുടെ ഒരു ശതമാനവും കോടതി ഫീസ് ചുമത്തും. ഈ കേസുകളിന്മേൽ ബഹു ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്യപ്പെടുന്ന അപ്പീലുകളിന്മേലും ഇതേ ഫീസാകും ഉണ്ടാവുക. സർ, മുൻ ഹൈക്കോടതി ജഡ്ജി ചെയർമാനായ കമ്മിറ്റിയുടെ ശുപാർശകൾ സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ Court Fees and Suit Valuation ആക്ടിൽ ഉചിതമായ ഭേദഗതികൾ കൊണ്ടുവരും.
ഇതുവഴി സർക്കാർ അൻപത് കോടി രൂപയുടെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. കമ്മിറ്റി അതിൻ്റെ അന്തിമ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നതനുസരിച്ച് അതിനനുസരിച്ചുള്ള മറ്റു മേഖലകളിലും കോടതി ഫീസ് പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുന്നതാണ്.